Hello, good morning. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണേ. അപ്പോൾ രാവിലെ ഞങ്ങൾ അത് രാവിലെ എഴുന്നേറ്റ് കുറേ ജോലിയൊക്കെ ഒ- നേരത്തെ ഒതുക്കണമെന്ന് പറഞ്ഞാണ് രാവിലെ എഴുന്നേറ്റത്. അപ്പോൾ സേതുവിനുള്ള ലഞ്ചും സ്നാക്സും എല്ലാം റെഡിയാക്കി ചേട്ടനെ റെഡിയാക്കി എടുത്തു. ചേട്ടനെ റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ ചായ കുടിക്കാനായിട്ടിരുന്നത്. കുറച്ച് നേരം സംസാരിച്ച് ചായ കുടിച്ചു. അപ്പോൾ സേതു റെഡിയായി ഏഹ്, ഒക്കെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷേ ചേട്ടൻ കൊണ്ടുപോകാനായിട്ട് ഇന്നില്ല. അപ്പോൾ ഓട്ടോ വിളിച്ച് കൊണ്ടാക്കണം, അല്ലെങ്കിൽ അനിയന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊപ്പം അയക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. സേതു റെഡിയായിരുന്നപ്പോഴാണ് ആദുസ് ഉറക്കം എഴുന്നേറ്റ് വന്നത്. അപ്പോൾ സേതുവിൻ്റെ കൂടെ സ്കൂളിൽ പോകണമെന്നും പറഞ്ഞ് കരയുന്നുണ്ട്. ഈ വണ്ടിയിൽ അവനും കൂടെ പോകണമെന്ന് പറഞ്ഞ് കുറച്ച് നേരം കരഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി. അപ്പോൾ അല്ലിക്ക് കുറച്ച് ഹെയർ ലെവൽ ചെയ്യണമായിരുന്നു. അപ്പോൾ അതും കൂടെ ലെവൽ ചെയ്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാഗ്യക്കുട്ടിയും അമ്മയും ചേട്ടനും ഒക്കെ വന്നു. അപ്പോൾ സേതു പിന്നെ ആദുക്കുട്ടി അവരോടൊപ്പം കളിയായി. പിന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. packing ഉണ്ട് ഒരുപാട്. അച്ചാറും ഉം, വെളുത്തുള്ളി അച്ചാറ്, മാങ്ങ അച്ചാറ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പാക്ക് ചെയ്യാനുണ്ട്. പിന്നെ കപ്പയുണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ പാക്ക് ചെയ്തു. പിന്നെ നമുക്കിനി ബീഫ് ഫ്രൈയും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ബീഫ് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സും ഈ സാധനങ്ങളെല്ലാം കൂടി ഒരു ബാഗിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൽ രണ്ട് സെക്ഷനായിട്ടാണ് ബാഗിലുള്ളത്. പിന്നെ എന്തെങ്കിലും ലീക്ക് ആവുമെങ്കിൽ ഡ്രസ്സിലൊക്കെ ആവുമെന്നും പറഞ്ഞാണ് ഇത്രയും കെയറായിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്നത്. നമ്മൾ ആ വെ വേവിച്ച ബീഫിൽ നമ്മൾ മസാലയൊക്കെ ചേർത്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കൊച്ചുള്ളി സവാളയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉച്ചത്തേക്ക് ചൂര കിട്ടിയായിരുന്നു. അപ്പോൾ പിന്നെ ചൂരക്കറിയും കൂടി അമ്മ റെഡിയാക്കി. നമ്മൾ പാക്ക് ചെയ്ത സാധനങ്ങളെല്ലാം ബാഗിലോട്ടാക്കാനായിട്ട് വന്നു. അപ്പോൾ കുറേയൊക്കെ അങ്ങ് ഒതുക്കി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത് കുരുമുളകാണ്. അപ്പോൾ കുറച്ച് കുരുമുളക് ഇവിടെ അമ്മ ഉണക്കി വെച്ചതുണ്ടായിരുന്നു, അതിൽ നിന്നാണ് എടുത്തത്. പിന്നെ നമ്മൾ കപ്പലണ്ടി, മിക്സറ്, ചിപ്സ്, മുറുക്ക്, അലുവ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അവസാനം വെയിറ്റ് കൂടിപ്പോവോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ഫ്രൈ ആക്കി എടുത്തു. എന്നിട്ട് അതൊരു വാഴയില വാട്ടി അതിലാണ് പൊതിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ പാക്ക് ചെയ്തില്ലെങ്കിൽ ഇത് നെയ്യൊക്കെ ഒലിച്ചിറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പേപ്പറിൽ പൊതിഞ്ഞതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കിയതിന് ശേഷം വീണ്ടും ടേപ്പൊക്കെ ഇട്ട് ചുറ്റി നമ്മൾ സേഫായിട്ട് വെക്കുന്നുണ്ട്. നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കുഞ്ഞമ്മ വന്നായിരുന്നു. അപ്പോൾ കുഞ്ഞയുടെ മോന് ദുബായിലാണ്. അപ്പോൾ അവനുള്ള സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അവന് വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, എണ്ണയും ചമ്മന്തിപ്പൊടിയും അച്ചാറും. അപ്പോൾ അതും കൂടി ഇതിലോട്ട് എടുത്ത് വെച്ച് അത് നമ്മൾ ഒന്നും കൂടെ പാക്ക് ചെയ്ത്, കാരണം ലീക്ക് ആവുന്നെങ്കിലാണെന്നും പറഞ്ഞ് കുഞ്ഞെ പാക്ക് ചെയ്തതിൻ്റെ പുറത്ത് കൂടി നമ്മൾ വീണ്ടും ഒന്നും കൂടെ ടേപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.